ഫുഡൊക്കെ കഴിച്ച് റെഡി ആയില്ലേ?
ഇല്ല.
വീണ്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇത് ചെയ്യാൻ കഴിയണില്ലടി.
ഏ അതാരാ അങ്ങനെ ഒരു ഹോയ് വിട്ടത്?
നിർത്തണോ?
അപ്പൊ ഈ ഫുഡ് കഴിച്ചാ പിന്നെയുള്ള കുഴപ്പം എന്താണെന്നറിയോ?
കൈയുണ്ടോ ബുദ്ധിമുട്ടുണ്ടോ?
എല്ലാത്തിനും
നല്ല അടിപൊളി ബിരിയാണിയാണ്.
സൂപ്പർ
ഊട്ടിയിൽ വന്നിട്ട് ഞങ്ങൾ ഇത്രയും നല്ല ബിരിയാണി ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
സൂപ്പർ. അത് നമ്മളെ അതിന്റെ ക്രെഡിറ്റ് നമ്മളെ ഇവർക്ക് തന്നെ കൊടുക്കുകയാണ് കേട്ടോ,
എന്റെ ചോറ് നല്ല രസമുണ്ട്.
അഖിലിനാണ്.
അഖിലിന്.
തിലകൻസിന്റെ
അഖിൽ, അഖിൽ ഒരു ഹായ് പറയൂ. ഇതാണ് അഖിൽ. എന്താ അവന്റെ ഹായോ?
ആയി വിളിച്ചേ, ഓന്റെ ഒരു ആയി. നിങ്ങൾ വ്ളോഗേഴ്സ് ഒക്കെ അങ്ങനെ തന്നെയാണ്. ഞങ്ങൾക്ക് അറിയാത്തോണ്ടല്ല, ഞങ്ങൾ ജീവിച്ചോയിക്കോട്ടെ വിചാരിച്ചിട്ട് ഞങ്ങള്.
അല്ല പിന്നെ ഉം ഇവനങ്ങനെ പലതും പറയട്ടെ ഗൈസ്, നിങ്ങൾ കാര്യാക്കരുത്.
എനിക്കത് കേക്കുവോ?
അപ്പൊ ദാ നല്ല ബ്ലോക്കാണ് കേട്ടോ ഇവിടെ.
എനിക്കറിയില്ല.
ഒട്ടകത്തിന്റെ കയറ്റിക്കാണ് അതാ പോണയില്ലേ സജന. അപ്പൊ ഞങ്ങള് അടുത്ത സ്ഥലത്തേക്ക് വന്നിക്കണ്. എയിലെ പോണെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കാണ്. അങ്ങനെയല്ല, എന്തില് കേറണം, എയില് പോവണം.
മാനുവിനോട് ഞാനതാ ചോദിച്ചാണെങ്കിൽ പറയണ്ടേ.
എന്ത് സ- സജ്ജന പർച്ചേസിങ്ങിന് കയറിയോ? ഏ വില വെച്ച് പോക നമുക്ക് വേണ്ടാറുണ്ട്.
ഇവിടെ ചോദിച്ചു നോക്ക്.
അല്ലടി, ഓരോ സാധനത്തിന് വില വെച്ച് വേണ്ടാറ് പോയാലോ?
ഏ
അതൊരു ഐഡിയ അല്ലേ? തണുപ്പുണ്ട് കുരുപ്പുകളെ. ഐ, തൊപ്പി വാങ്ങിയിടട്ടെ ഞാനൊന്ന്.
എന്തിന്?
തണുത്തിട്ട അനക്കില്ലേ?
കാണാണെങ്കി പറയണേ.
ആ പറയ, റഷന്റെ ചെരുപ്പ് പൊട്ടിയിട്ടില്ല ഗൈസ്.
അനക്കപ്പം ഷൂ പോണൂടെ?
കുതിര
എന്നത്?
മേടിക്കണോ? തൊപ്പിതാ മുപ്പത് അൻപതോ? എത്ര എത്ര ഇപ്പൊ ചോദിച്ചോക്കട്ടെ. ഏതാ മുപ്പതിന്റെ നോക്കട്ടെ. എത്ര പൈസ?
ഇത് നൂറ്, ഇത് അമ്പത്, ഇത് മുപ്പത്, ഇത് നൂറ്.
പി പിയോ? വാവ്, നോക്കട്ടെ. ആ കൊള്ളാം. മുപ്പത് നൂറ് അൻപതൊക്കെയാണ്. ഇവിടെ ഉണ്ട് പല ജാതി ഐറ്റംസ്. ആദ്യം ഒന്ന് നടന്ന് കണ്ടിട്ട് വരാം. ഉം.
ഹൈവാ, ഇവിടെ ബോട്ട് സർവീസും കുതിര സവാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കുതിരന്റെ അപ്പിയുണ്ട്, കുതിരന്റെ മൂത്രമുണ്ട്. എല്ലാരും ഒരു മാസ്ക് ഇനിയിപ്പോ അർജന്റ്. തൊപ്പി വാങ്ങണ്ടില്ല ഇനി. സജന, തൊപ്പി വാങ്ങണ്ടില്ല, ഒരു മാസ്ക് ഇട്ട് വെക്ക്.
തൊപ്പി വാങ്ങിയോ?
കുതിര മൂത്രാണ് ഈ മണക്കണ്. ഉണ്ണി മൂത്രം പുണ്യാഹം. രണ്ട് പഞ്ഞിട്ടോക്കി മൂക്കിലൊക്കെ ഇനി.
അത് വൈകാതെ പെരയിലിട്ട കുട്ടികൾ വെച്ചോളും പഞ്ഞ്.
ഇപ്പൊ ഇവിടുന്ന് എല്ലാരും നാലാളും നാല് വഴിക്ക് പോയിട്ടോ. ഒച്ച ഉണ്ടാക്കലടാ മനുഷ്യൻ ഒരു കാര്യമായിട്ടൊരു കാര്യം പറയുമ്പോ ഓണടിച്ച് ചാകണതാ. സമയമായതുകൊണ്ട് നമ്മൾ ചീത്ത പറഞ്ഞാലും മനസ്സിലാവില്ലാന്ന് തോന്നുന്നുണ്ട്. ഞാൻ പോയത് മലയാളിയായിട്ടാണാവോ. ബാഗും ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വെറുതെ ഒന്ന് പോയി ഒന്ന് നോക്കട്ടെ. ഹായ്, എവിടുന്ന് എന്തൊക്കെ വാങ്ങണമെന്നറിയാം. അതാ അവിടെ ചെരുപ്പ്. ഇവിടെ ചെരുപ്പിനല്ലേ പോയേ?
ആ, അത് ശരി.
അവിടെ ചെരുപ്പുണ്ട്. ഇത് പർച്ചേസിങ്ങിനുള്ള ഏരിയ എന്നാ തോന്നുന്നേ. ഓ, ബാത്റൂമിലൊക്കെ ഉള്ള തിരക്കൊക്കെ.
കമ്പിബല തൊടൂല.
ഉം.
എന്നാ വേറെ മുന്നിക്കൊന്ന് നടക്കി. ഞങ്ങളവിടെ ഉണ്ടോ?
ഞങ്ങള് ഇവിടെ ഈ ബോട്ടിൽ ചാർജ് കുറവൊക്കേട്ടാ.
അവിടെ അതാ ചെരുപ്പ്. അവിടെ ഉണ്ടോ?
ഞാൻ രാത്രിയൊക്കെ നിങ്ങക്ക് വരുമ്പോ വിളിക്കണമെങ്കിൽ ഇത് ചാർജ് വേണം.
Naruto Uzumaki. Uzumaki. Naruto Uzumaki.
ആ ആ ചെരുപ്പ് അതിൻ്റെ ഉള്ളിലും മൈൻഡ് തന്നെ വെക്കില്ല.
നേരത്തെ അമ്മായി
ഇവിടെ ആളില്ലേ?
ആക്കണ അതിൻ്റെ ഉള്ളിൽ.
എന്നെടുക്ക.
ഇതിനൊക്കെ എത്രയാണാവോ? എത്ര പൈസ വാങ്ങാണെ? ഇപ്പൊ എല്ലാം വാങ്ങാൻ തോന്നുന്നു. എനിക്ക് ചെരുപ്പ് കിട്ടിയോ? ഇതാ ഇവിടെ നല്ലത്.
ചെരുപ്പാണ്.
ഇതാ ഇതാ അനക്ക് പറ്റിയ ഷൂ വിലയും കുറവാ. അവിടെ ആക്കണ് ഫ്ലാറ്റ് ചെരുപ്പൊക്കെ.
അല്ലേ?
ബാഗിന് എത്രയാണാവോ?
ഇരുന്നൂറ്റി അമ്പത്.
ചോദിച്ചോ? അതിനാ
ഇരുന്നൂറ്.
ചോദിച്ചോ?
ഇരുന്നൂറിന്റെ മുപ്പതാ പറയണ.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ആ.
ഫിറൗന്റെ കാലും വെച്ച് ചെരുപ്പും തരാൻ വന്നൊക്കെയാണ്. ഏതും ഏതും പാകല്ല, ഫിറൗന്റെ കാലാണ് അറിയും.
ഞാൻ ഞാണുങ്ങൾ ചെരുപ്പ്
അതാ നല്ലത്. ഒരാളെ ചെരുപ്പ് പൊട്ടി ഇട്ട് നോക്കുമ്പോ ഏതും പാകല്ല.
ഇതൊക്കെ പറ്റുമോ?
വെറുതെ കൊടുക്കണ്ടാവില്ല എങ്ങനെ ആൾക്കാർ അല്ലേ? സാധാരണ അങ്ങനെ കാണല്. മനസ്സിൽ നിക്കാനും നിക്കാനും ഇരിക്കാനും നടക്കാനും സ്ഥലല്ല ഗൈസ്.
നമ്മളൊക്കെ വന്നാണ്ടേ ഓള് എന്ത് ചെയ്യാനാണ് നമ്മളെ പൂർണ്ണം പറഞ്ഞ പോലെ.
നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നു ചോദിച്ചു? ചെലപ്പോ അതേമാതിരി തന്നെ വന്നോലാണ്. ആ, അതിന്റെ ഉള്ളിൽ ഷർട്ടും തുണിയും കുപ്പായൊക്കെ
I love യൂട്ടീന്റെ അടുത്തുണ്ടാവും കുറച്ച് ആൾക്കാർ ഫോട്ടോ എടുക്കാൻ.
ആ ഒരു അയ്യോ ലവും വെച്ച് എല്ലായിടത്തും.
ആണ്. അതല്ലേ ഇപ്പൊ മ- നമ്മളെ ഫുഡ് സർവീസ് നടത്തുന്നുണ്ട്. ഞങ്ങൾ പോണില്ല ഗൈസ്, ഞങ്ങക്ക് പേടിയാ. പേടിയില്ലാത്തോലും ഇട്ടോ. ഞാനല്ല, നാം ഇത് കളിക്കാൻ പാടില്ല. ആഹാ, ഇതിലൊക്കെ ഇരിക്കട്ടോ. ഈ ടാങ്കിൽ വേണമെങ്കിൽ ഇരിക്കാം. എന്താ എന്റെ പേരാവോ? ഞാൻ ടാങ്ക് എന്നൊക്കെ പറയും. തണുപ്പുണ്ടോ? ഉണ്ടോ?
നല്ല തണുപ്പാ.
ആ, അല്ല, ഇവളൊക്കെ എത്തത് ഇടി വെട്ടിയ മാതിരി.
ഫബിന അഞ്ചിക്ക് കയറണമെങ്കിൽ ഇപ്പൊ കേറിക്കോ.
ആർക്കാ പോണ്ടേ?
എല്ലാരും ഇവിടെ വന്ന് കാണ്ടേ നല്ല വെർഗിയോലാണ്. അപ്പൊ എല്ലാരും
ഹായ്, എങ്ങനെ ഞങ്ങള് അല്ലേ വർത്താനം പറയാൻ സ്ഥലമായിരുന്നു. നോണ അറിയാൻ സ്ഥലം തെരഞ്ഞെടുക്കാട്ടോ ഗൈസ്.
ഇതാണ്.
വേണ്ടവരൊക്കെ കേറിക്കോളി. ഞാനല്ല, ഞാൻ ഇന്നാള് നിലമ്പൂർ അല്ല നിലമ്പൂർ പാട്ട് എടക്കര പാട്ട് വന്നപ്പോ ഞാൻ പോയിനി. എനിക്ക് വയ്യ അതിൻ്റെ ഒന്നും പോവാന്. അതാ അതില് പോയിനി ഒരു കാണിച്ചു കൊടുക്കണൊക്കെ എന്താ നമ്മളെ പുറം.
ഇതേ ഈ റൈഡിൽ ആരും ഞാൻ കയറ്റത്തില്ല.
അതല്ലേ ഞാൻ ഇപ്പൊ ഞാൻ അതില് പോയിനി എന്നാണ് കാണുന്ന മുഴുവൻ ഓളെ പൊറ. എന്താ ചെയ്യാ? ഇതെന്താ ചോക്ലേറ്റ് മഴ? ചോക്ലേറ്റ് മഴ. കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റും കേട്ടോ. നല്ല തണുപ്പാണ് ഇവിടെ.
ഇവിടെ ഒരു ഗെയിമുണ്ട്. ഒളിലാറെ വലിപ്പല്ല ഒരു കോലും പിടിച്ച് നിൽക്കുക. രസമുണ്ടോ?
ഭയങ്കര വിലയാണോ?
ഡി എങ്ങനെയുണ്ട്? എങ്ങനെ ഇതല്ലേ ഇപ്പൊ ഞാൻ ഒരു പാക്ക് ലൈസ് നിന്ന് അതിന്റെ ചോയന്നെയല്ലേ ഇപ്പൊ ഇത്?
ഊട്ടിന്ന് വാങ്ങുമ്പോ അത് വേറെ.
ആ ഊട്ടീന്റെ
കൊണ്ട് വാങ്ങിയതായോ?
എന്നിട്ട് പാത്രം പാത്രം കാട്ടി കൊടുക്കുമ്പോ ഇവിടെ ഗൂഗിൾ പേയും ഒരു ഒലക്കിയില്ല. എന്നിട്ട് കായില്ലാത്ത പോലെ ഇറച്ചിക്ക് നിൽക്കണ കായും കൊണ്ട് ഇങ്ങനെ ബില്ലടിച്ചാൻ കാത്തുത്തർക്ക. എനിക്ക് ദേഷ്യം പിടിച്ചിട്ട് ഞാൻ തിന്നില്ല. ഇവളീന്ന് മാന്തി തിന്നു. മതിച്ചു വേണ്ട. നമ്മളീ നിലാവത്ത് കോഴിക്കളിറങ്ങിയാൽ ഇങ്ങനെ സത്യം പറഞ്ഞ കോഴിയെന്നൊക്കെ മാനു പറയലുണ്ട് ഇടക്ക്. പക്ഷെ എനിക്കതിന്റെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് ഏകാന്തതയിലിരുന്ന് ഇങ്ങനെ നോക്കുകയാണ്. ഓരോരുത്തരുടെ അഭിപ്രായം പറയൂ, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? എപ്പോഴും പുളിയച്ചാറ് തന്നെ നടക്കുക നോട്ടെ.
അല്ല, ആ ഡാൻസിന്റെ എവിടെ?
ഏത്
ഡാൻസിന്റെ ഇത് നമ്മൾ വണ്ടീന്നോ?
വണ്ടീന്നോ?
പണ്ടത്തെ പുളിച്ചാറാ.
പണ്ടത്തെ പുളിയച്ചാറല്ല കേട്ടോ, അത് അന്നത്തെ ഒന്നല്ല, അത് ആൾക്കാർ തെറ്റിദ്ധരിക്കും.
അല്ല, അതേപോലെയാണ്. ഇത് കവറൊന്ന് മാറിയെന്നുള്ളൂ, സംഭവം തന്നെ.
ആ സംഭവം അതന്നെയാണ്.
പക്ഷെ കവറിന് കുറച്ചൊരു മോഡിഫിക്കേഷൻ വരുത്തി.
പക്ഷെ ആ ആ അതുള്ളു എനിക്ക് പറയാൻ, വേറെ ഒന്നും പറയാനില്ല.
അത്രേ ഉള്ളൂ.
ഏതായാലും നല്ല രസമുണ്ട് അല്ലേ? നമ്മളെ മനസ്സൊക്കെ പഴയ അല്ലേ, പഴയ ഒരു ഫീല് വന്ന് സ്കൂള് പോയ ടെൻഷനുകളും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കാനായി കുറച്ച് നേരത്തിനെങ്കിലും അല്ലേ? അതൊരു ഭയങ്കര സംഭവമാട്ടോ അത്. കാരണം നമ്മൾ കൂടുമ്പോഴുള്ള ആ ഒരു ഹാപ്പിനെസ് വേറെയാണ്. പക്ഷെ എല്ലാവരും വേണം. എത്ര ആയാലും വീട്ടുകാരെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്, മിസ്സിങ് ആണ്.
ഇത് നമുക്ക് നല്ല, നമുക്ക് എല്ലാവർക്കും പറ്റിയ സ്റ്റെപ്പാ. ഫോട്ടോ എടുക്കടി. Welcome to Ooty. അല്ല, ഫോട്ടോ എടുക്കട്ടെ.
ഇല്ല ഇല്ല.
ഇല്ല, എടുത്തില്ല. പോയാലോ? ഞങ്ങള് പോരുമ്പോ കോട്ടക്കെട്ടിനി ഊട്ടി ഇറങ്ങിയപ്പോഴത്തെ കോട്ട് ഊരിയോ?
ഊട്ടിന്റെ തണുപ്പ് ആസ്വദിക്കാനാ ഗൈസ് നമ്മൾ വന്നത്. അപ്പൊ പിന്നെ അത് ആസ്വദി ചേട്ടൻ ആരെയും കച്ചവടക്കാരോ? ഏ കമ്മലതാ സൂപ്പർ.
ഞങ്ങള് കമ്മൽമ.
ഇതിനൊക്കെ എത്രയാണാവോ? നല്ല ബാഗ് ഐറ്റംസ് നിറച്ച് കച്ചവടക്കാരാ. വില എന്താണാവോ? ഇതാരാ സജന? എന്ത് മേടിക്കണം?
അന്തിക്ക് ഇട്ട് പോയാ മതി.
റേറ്റ് എന്താണാവോ? അപ്പൊ ഞങ്ങളൊപ്പല്ലോ കാണാല്ലോ കേട്ടോ ഗേസ്.
ബാഗില്ലെങ്കിൽ മാതിരി എന്തില്ലെങ്കിൽ ഒരു ബാഗാണ്.
എവിടെ പോയാവോ? ഞങ്ങള് നടക്കുക, പർച്ചേസ് ചെയ്യാറുണ്ട്. എന്നിട്ടൊന്നും വാങ്ങാതെ വില ചോദിച്ചാണ്ട് പോര്. എല്ലായിടത്തും ചെന്നിട്ടോ.
ചളിയാക്കല്ലേ.
അത് ആരാണിയാളത്? സുന്ദരി വാവേ സുന്ദരി വാവേ ചയോ ചയോറങ്ങേ. ഇതിന് മുച്ചറി ഉണ്ടോ? ഇതിനെ കൊണ്ടുപോയി ഞാൻ ആസ്പത്രി കിടക്കേണ്ടി വരുമോ?
എന്റെ പല്ല് ഡോക്ടർ നന്നാക്കൂലേ?
ഏ ആ നന്നാക്കുമായിരിക്കും അല്ലേ?
എന്റെ പല്ല് ഡോക്ടർ നന്നാക്കൂലേ?
ടൂടു.
നൂറ്റി അൻപത് ഉറുപ്പ്യ അതിന്.
ഏത്?
രണ്ടെണ്ണം എടുക്കുമ്പോ എല്ലാരും കൂടെ പർച്ചേസ് ചെയ്യുമ്പോ കുറച്ചല്ലേ.
ഹായ് ഹായ് നോക്കടി, ഇതിനെത്ര?
ഇതിന് എത്രയാണോ?
ഫൈവ് ഹൺഡ്രഡോ?
ആനക്കുട്ടി.
എനിക്കിതൊന്ന്
ഫൈവ് ഹൺഡ്രഡ്
സാധിക്ക. ഇത് നമ്മള്
കുറച്ച് തരുമോ? രണ്ടെണ്ണം ഉണ്ടാവും. Two hundred two hundred fifty തന്നാ മതി അല്ലേ? ഇല്ലല്ലോ.
ഇതൊന്ന് ആയിരിക്കോ?
ഐഡിയ എടുക്കൂ, റഷ പറഞ്ഞ ഐഡിയ എടുക്കൂ. ഇതിന്റെ കാല് ബേക്കൊക്കെ തിരിച്ചു വെച്ചാണ് നൂറ് റുപ്യ കുറച്ച് തരുമോ ചോദിച്ചോക്കാം. ഇവളെ ഐഡിയ ആണ്.
ഗേളാണല്ലേ?
തേളോ
ഗേളാണോ?
ഗേള? ആ ട്രൗസർ ഉരിക്കാം.
കൊറയോ?
എത്രയാണ് ഇതിന്?
ഫോർ ഫിഫ്റ്റി കുറച്ചേരം കൂടി കുറേ ചോക്ക്.
ഒരൊറ്റ പെൺകുട്ടിയല്ലേ ഉള്ളൂ. ഞാൻ മൂന്നെണ്ണത്തിന് എടുക്കാം.
അതും ഇതും കൂടെ എടുക്കുകയാണെങ്കിൽ എത്ര വരും? അത് അവരുടെയാ?
സിക്സ്റ്റി, ഇത് four hundred, five sixty last. അത്
Five sixty.
മൂഞ്ചി കേസ്, മൂഞ്ചി മൂഞ്ചി നിക്കാണ് ഇവള്. ടിക്കറ്റ് ചോദിച്ചിട്ട് തരുന്നില്ല. ഇവിടെ അടച്ചു നോക്കിയാ പറയണേ ഇവലെ കാരണാണ്. അത് നോക്കിക്കാ, ഇവലെ കാരണല്ല കേട്ടോ, നല്ല ബ്ലോക്ക് ഇനി അതുകൊണ്ടാണ്. പാവങ്ങളാണ്, തങ്കക്കുടം പോലത്തെ രണ്ട് കുട്ടികള്. അനക്കെന്താ എത്ര അർജന്റ്? എന്റെ മറ്റോ കാത്തിട്ടുണ്ട് അതിനുള്ളിൽ. Yes excuse me. അങ്ങനെ സമാധാനായി അവിടെ മൂഞ്ചിയ പോലെ നിന്നിട്ട് ഞങ്ങൾ അവസാനം കയറ്റി കേട്ടോ. ഗാർഡൻ കാണാൻ ഒരുപാട് ആൾക്കാർ വന്ന് പോവാണ്. ഒരുപാട് ആൾക്കാരെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ. ഞങ്ങൾ ആറുമണിയാവാനായി ഇവിടെ എത്തിയപ്പോൾ ആറര ആകുമ്പോഴേക്ക് ഇറക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുള്ള അവസരം ഞങ്ങൾ കൊടുക്കണില്ല. കുറച്ച് നേരം ഇവിടെ ഏതായാലും വന്നില്ലേ, അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ചിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കണം.
നോ എൻട്രി സജന, നോ എൻട്രി.
കൊന്ന മുതലായോ?
അപ്പൊ നമുക്ക് അവിടെ വന്ന് നോ എൻട്രി കാണുന്നിടത്തൊക്കെ നമ്മള് കേറാം.
കേറിയൊക്കെ ഇത് പെരയിലുള്ള അങ്ങനത്തെ വെടിയൊക്കെ സാധനം.
ഹൈ വാ, കൊള്ളാം, സൂപ്പറായി, സൂപ്പർ.
ഓര് വന്നില്ല, ഡ്രൈവർമാര് പോന്നില്ല, കേറാൻ നിന്നീനല്ലോ.
എന്നെക്കാരമാ
ഒറ്റ കൊത്തിന് എടി, നല്ല തണുപ്പ് ഇതിന്റെ ഉള്ളില്.
ഹൈ വാ. എടി, അങ്ങ അങ്ങനെയൊക്കെ നോ എൻട്രി എഴുതി വെച്ചാൽ എങ്ങനെയാ അവിടെ കേറാൻ തോന്നൂലേ? എന്ത് രസല്ലേ.
എവിടെ ലുലുവിനെ കാണാനല്ലോ.
അപ്പോ ഇവരൊക്കെ ഫോട്ടോ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. കണ്ടോ, നൂറ് രൂപ കൊടുത്താൽ ഫോട്ടോ അപ്പൊ തന്നെ കേക്കിച്ച് തരാന്നൊക്കെ പറഞ്ഞിട്ട് സജന ഭയങ്കര ആർത്തിയോടെ പോവാ. പക്ഷെ ഈ നൂറ് രൂപ കൊടുക്കാൻ ആളില്ല ഗൈസ്, അല്ലേ? ഈ നൂറ് രൂപ കൊടുക്കാൻ ആളില്ല, അതെല്ലാരും ഒഴിച്ചാട്ടി വന്നിക്ക. അവിടെ ഒരു വത്തക്ക കഷ്ണം ഉണ്ട്, ഞാൻ അതിൽ പോയി ഇരിക്കട്ടെ. കണ്ടോ, പെണ്ണ് നീച്ചു പോയിക്കണ് വത്തക്ക കഷ്ണം. ആ, നമ്മൾ എവിടെ ചെന്നാലും നമുക്ക് കുറെ കൂട്ടുകാരന്മാരും കൂട്ടുകാരികളെയൊക്കെ കിട്ടും. അപ്പൊ ഇത് എവിടുന്നാ സ്ഥലം എവിടെയാ? പുളിക്കല്. ഓക്കെ, നമ്മള് മലപ്പുറം ജില്ലയിലെ എടവണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് കേട്ടോ.
അടിപൊളി.
അപ്പൊ ഓക്കെ, ഏതാ ഒരു ചാനൽ ഉണ്ടെന്നൊക്കെ പറഞ്ഞ, ഏതാ ചാനല്?
ബിനൂസ് വ്ലോഗ്സ്.
ഓക്കെ,
എടവണ്ണ നിങ്ങൾ അടിപൊളി സാധനമല്ലോ. എന്താണ് ഒരു മലേന്റെ മേലെ ചാനൽ ഉണ്ടോ?
ആ ഉണ്ട്.
നമ്മളൊരു ചാനലുണ്ട്.
ഏതാ ഏതാ?
നമ്മുടെ channel life today channel, life today channel motivation.
Okay, നമ്മൾ Thasni Butterfly കേട്ടോ. അപ്പൊ ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇടാൻ മറക്കരുത്. ബൈ. വഴി തെറ്റിപ്പോയി ഗൈസ്, ഒരു തലക്ക കൂടെ പോയി വന്നത് തന്നെ അപ്പുറത്തെ കൂടെ. പിന്നെ പോകേണ്ടതാ ഇല്ലയെന്ന് അറിയണില്ല. ഉണ്ടോ, ഇതൊരു ലോകാണ്, ബാഗിൻ്റെയും ചോക്ലേറ്റിൻ്റെയും എല്ലാത്തിൻ്റെ ഒരു ലോകാണ്. ഡെയിലി പോകണ്ടെന്ന് ഒരു ഐഡിയയും കിട്ടണില്ല. പറഞ്ഞാ മതി.
ഒള്ളിലെ ഇത് ഇത് ഉണ്ടല്ലോ ലൈറ്റ്.
ഏ ഇതോ
ഇവിടെ നോക്കാ.
ലൈറ്റോ? ആ, അത് കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
എന്താണ്?
എത്ര പൈസ?
ആ, എന്നാ പൈസ? ഏതൊക്കെ പൈസ? ഇത് സാധനമൊക്കെ പൈസ.
ഏത് സാധനമൊക്കെ പൈസ? നമ്മളെ വൈബിൽ ഒരാളെ കിട്ടിക്കണ ഗൈസ്. സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു കേട്ടോ. ഞങ്ങളിപ്പോ ഇറങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കും. ഇവരൊക്കെ വണ്ടി കയറി ഉറങ്ങി. പന്ത്രണ്ട് മണിയായാലും ഒരു മണിയായാലും ഇവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. ചിയേഴ്സ്. ഓ, തുറക്കുവിൻ. സന്തോഷായോ? ആ, ഉറങ്ങേനി.
അങ്ങനെ നമുക്കുള്ള ഫുഡ് ഓരോ സമാധാനങ്ങൾ വരാൻ തുടങ്ങിട്ടോ. ഫുള്ളും കിട്ടിയിട്ടില്ല. ആ കൊണ്ടുവരുന്നുണ്ട്.
നിങ്ങൾ വിചാരിച്ചു നിങ്ങൾക്ക് ഇട്ടരും.
സ്നേഹം ഉണ്ടെങ്കിൽ ഇട്ടുതരും.
അല്ല, ഞങ്ങള് ഗണപതിക്ക് കൊടുത്തിട്ടേ തുടങ്ങാറുള്ളൂ.
എന്നാ കണ്ണേരച്ചിന്ന.
കണ്ണേറിട്ടില്ല, അവിടക്കൊക്കെ കിട്ടി.
വന്നില്ല.